ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം സമയം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒമ്പതര കഴിഞ്ഞു, ഇവിടുത്തെ ഒമ്പതര. അപ്പോൾ എന്നിട്ട് നിങ്ങൾ നോക്കിയേ, ചുറ്റുവട്ടം ഒന്ന് നോക്കിയേ. അപ്പോൾ ഞാൻ താമസിക്കുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ നേരെ ഞാനിപ്പോൾ മദീന ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. വീട്ടിൻ്റെ അടുത്തായിട്ടുള്ള ഒരു മാർക്കറ്റാണിത്, സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ, ഇപ്പം എന്ന് വെച്ചാൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പം പുറത്തിറങ്ങാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടിയിട്ട് പോകുന്നു. അപ്പം ഇനി മദീനയിലേക്ക്. ഇന്നലെ വന്ന ദിവസം ഭക്ഷണം കഴിച്ച പാനൂർ റെസ്റ്റോറൻ്റാണിത്. അതിന് തൊട്ട് തന്നെയാണ് മദീന ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡ് എങ്ങനെയെങ്കിലും മുറിച്ച് കടക്കാൻ പറ്റില്ല, സീബ്ര ക്രോസിങ്ങിലൂടെ മാത്രമേ കടക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ഫൈന് കിട്ടും, പോലീസ് കണ്ടാൽ നല്ല ഫൈന് കിട്ടും. അപ്പോൾ നമ്മൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് ശരിക്കും ഇവിടുന്ന് റോഡ് മുറിച്ച് കടന്നാൽ എത്തും. പക്ഷേ അങ്ങോട്ടാണ് സീബ്ര ക്രോസിംഗ് ഉള്ളത്. അപ്പോൾ സീബ്ര ക്രോസിങ്ങിൽ പോയി അവിടുന്ന് മുറിച്ച് കടന്നിട്ട് വേണം മാർക്കറ്റിലേക്ക്, സൂപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങി. പുറത്തിറങ്ങുന്ന സമയത്ത് സാധനം വാങ്ങിച്ചപ്പോൾ അവിടെ നമുക്കൊരു സ്ക്രാച്ച് ആൻഡ് കൂപ്പൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സ്ക്രാച്ച് ചെയ്തപ്പോൾ എനിക്ക് വൗണ്ട് ഒരു സോഫ്റ്റ് ഡ്രിങ്ക് കിട്ടിയിട്ടുണ്ട് കൂപ്പൺ സ്ക്രാച്ച് ചെയ്തപ്പോൾ. പിന്നെ ഇവിടെ നമ്മൾ ഫിഫ്റ്റി ദിർഹംസ് തൊട്ടിട്ട് എബോ സാധനങ്ങൾ വാങ്ങിച്ചാൽ ഇതുപോലത്തെ ഒരു സമ്മാന കൂപ്പൺ കിട്ടുന്നുണ്ട്. അതിനെ ഫില്ല് ചെയ്തിട്ട് ഇവിടെ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് ആ സമ്മാന കൂപ്പണിൻ്റെ ഇത് ലക്കി ഡ്രോൻ്റെ ഇടേണ്ടത്. അതും കൂടി ഇട്ടതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. ഭാഗ്യമുണ്ട് കേട്ടാ, ഫസ്റ്റ് തന്നെ വന്നപ്പം തന്നെ വൗവിൻ്റെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വൗ ആയിട്ട് ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ടാറ്റാ.